UP മുൻ മുഖ്യമന്ത്രി ND തിവാരിയുടെ മകൻ രോഹിത് ശേഖറിന്റെ മരണത്തിൽ നിർണായക വെളിപ്പെടുത്തലുമായി ഭാര്യയും പ്രതിയുമായ apoorva ശുക്ല തിവാരി. രോഹിത്തിനെ കൊലപ്പെടുത്തിയത് ബന്ധുവായ യുവതിയുമായി മദ്യം കഴിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്നെന്നാണ് അപൂർവയുടെ വെളിപ്പെടുത്തൽ. ഉത്തരാഖണ്ഡിൽ വോട്ട് ചെയ്യാൻ പോയ രോഹിത് ദില്ലിയിലേക്കുള്ള മടക്കയാത്രയിലാണ് ബന്ധുവിന്റെ ഭാര്യയുമായി മദ്യപിച്ചത്. ഈ സമയം apoorva രോഹിത്തിനെ വീഡിയോ കോൾ ചെയ്യുകയും മദ്യം കഴിക്കുന്നത് കാണുകയും ചെയ്തു. രോഹിത് രാത്രി വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ മദ്യം കഴിച്ചതിനെ ചൊല്ലി വാക്കുതർക്കമുണ്ടായി. മദ്യലഹരിയിലായിരുന്ന രോഹിത് രൂക്ഷമായ വാക്കുതർക്കത്തിന് ശേഷം താഴത്തെ നിലയിലെ തന്റെ കിടപ്പുമുറിയിലേക്ക് പോയി. ഇവിടെ വെച്ചും ഇരുവരും തമ്മിൽ സംഘർഷമുണ്ടായി. തർക്കത്തിനൊടുവിൽ കിടക്കയിലേക്ക് വീണ രോഹിത്തിനെ apoorva തലയണ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മദ്യലഹരിയിലായിരുന്നതിനാൽ രോഹിത്തിന് പ്രതിരോധിക്കാനും സാധിച്ചില്ല. ഏപ്രിൽ മാസം 16-നായിരുന്നു രോഹിത്തിന്റെ മരണം. ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണമെന്നായിരുന്നു ആദ്യം പുറത്തുവന്ന റിപ്പോർട്ടുകൾ. എന്നാൽ മരണം സംബന്ധിച്ച് തുടക്കം മുതൽ തന്നെ സംശയം ശക്തമായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴാണ് രോഹിത്തിന്റെ മരണം കൊലപാതകം തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചത്. തലയണ ഉപയോഗിച്ച് മുഖം അമർത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നായിരുന്നു എയിംസിൽ നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇത് രോഹിത്തിന്റെ കുടുംബാംഗങ്ങളിലേക്ക് അന്വേഷണം നീണ്ടു. പിന്നാലെ രോഹിത്തിന്റെ അമ്മ മരുമകൾ അപൂർവയ്ക്കെതിരെ നൽകിയ മൊഴിയാണ് കേസിൽ നിർണായക വഴിത്തിരിവായത്. മകനും ഭാര്യയും തമ്മിൽ നല്ല ബന്ധത്തിലല്ലായിരുന്നുവെന്നും ഇരുവരും തമ്മിൽ വഴക്ക് പതിവായിരുന്നെന്നും രോഹിത്തിന്റെ അമ്മ പോലീസിനെ മൊഴി നൽകി. അപൂർവയ്ക്കും കുടുംബത്തിനും രോഹിത്തിന്റെ സ്വത്തുക്കളിലായിരുന്നു കണ്ണെന്നായിരുന്നു അമ്മയുടെ മൊഴിയിലുണ്ടായിരുന്നത്. ഇതോടെയാണ് അപൂർവയെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്തത്. എന്നാൽ അപൂർവയ്ക്ക് ഒറ്റയ്ക്ക് കൃത്യം നടത്താൻ സാധിക്കുമോ എന്ന സംശയത്തിലാണ് ഇപ്പോഴും പോലീസ് നിൽക്കുന്നത്. ഇവരോടൊപ്പം കൂട്ടാളികൾ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ ഇപ്പോഴും അന്വേഷണം പുരോഗമിക്കുകയും ചെയ്യുന്നു. 2017 വെബ്സൈറ്റിലൂടെ പരിചയപ്പെട്ട രോഹിത്തും അപൂർവയും ഇടക്കാലത്തെ അകൽച്ചയിലായിരുന്നെങ്കിലും പിന്നീട് 2018 ഏപ്രിലാണ് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ വിവാഹശേഷവും ഇരുവരും തമ്മിൽ കലഹം പതിവായിരുന്നു. വിവാഹമോചനത്തിന് തയ്യാറെടുത്തിരുന്നെന്നും ഉജ്ജ്വല പോലീസിന് മൊഴി നൽകിയിരുന്നു. 6 വർഷം നീണ്ട നിയമയുദ്ധത്തിന് ശേഷമാണ് ND തിവാരിയുടെ മകനാണ് താനെന്ന് Rohit Tiwari DNA പരിശോധനയിലൂടെ സ്ഥാപിച്ചെടുത്തത്. തുടർന്നാണ് 2015 ND Tiwari ഉജ്ജ്വലയെ വിവാഹം കഴിച്ചത്. 2015 തന്നെയായിരുന്നു ND തിവാരിയുടെ മരണവും. Web desk Kairali news.